Journey to വിക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. 2025 മെയ് മാസം 1 മുതൽ 7 വരെയുള്ള തീയതികളിലെ കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ മാസത്തെ ഏപ്രിൽ മാസത്തെ 4 വീക്ക്ലി കറണ്ട് അഫയേഴ്സും ഒരു monthly Current Affairs വീഡിയോയും പ്ലേ സ്റ്റോറിലുണ്ട്. കാണാത്തവർ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ദിനം എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്? 2025 മെയ് 7. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നത്. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാം ഭീകരാക്രമണം. റഷ്യയിൽ നിന്ന് നേടിയ തോളിൽ വച്ചുപയോഗിക്കാവുന്ന മിസൈൽ ഏത്? ഇഗ്ല 5 മിസൈലുകൾ. റഷ്യയിൽ നിന്ന് ലഭിച്ച ഇഗ്ല 5 മിസൈലുകളുടെ പ്രത്യേകത എന്താണ്? അത് തോളിൽ വച്ച് അതിനെ എന്ത് ചെയ്യാൻ പറ്റും? യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച മിസൈലുകൾ ഏതെല്ലാം? ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രധാനമായിട്ട് സ്കാൾപ്പ്, ഹാമർ, കാമിക്കേസ് ഡ്രോൺ എന്നിവയാണ് ഉപയോഗിച്ചത്. ഏതൊക്കെയാണ്? Scalp, hammer, kamikaze drone. അടുത്തിടെ അന്തരിച്ച ഷൂട്ടിംഗ് പരിശീലകൻ പ്രൊഫസർ സണ്ണി തോമസ്. 1990 മുതൽ 2012 വരെ ദേശീയ ഷൂട്ടിംഗ് പരിശീലകനായിരുന്നു സണ്ണി തോമസ്. ഇദ്ദേഹം ദ്രോണാചാര്യ അവാർഡ് നേടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രശസ്തരായ ഷൂട്ടിംഗ് താരങ്ങൾ റാത്തോഡ്, അഭിനവ് ബിന്ദ്ര, ഗഗൻ നാരംഗ് തുടങ്ങിയവരുടെ പരിശീലകനായിരുന്നു ആര്? പ്രൊഫസർ സണ്ണി തോമസ്. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ലോകാരോഗ്യ സംഘടനയുടെ GNAFCCയിൽ അംഗമാകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ നഗരം. ലോകാരോഗ്യ സംഘടനയുടെ GNAFCC എന്താണത്? Global Network for Age Friendly Cities and Communities എന്നുള്ളതാണ് കേട്ടോ. കോഴിക്കോടാണ് ആൻസർ. രണ്ടാമത്തെ നഗരം കോഴിക്കോടാണ്. ആദ്യ നഗരം കൊച്ചിയായിരുന്നു. ഇതിൽ ഇടം നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചിയായിരുന്നു. രണ്ടാമത്തെ നഗരം കോഴിക്കോടാണ്. കോഴിക്കോടിന് മറ്റൊരു പ്രത്യേകതയുള്ളത് 2023 യുനെസ്കോയുടെ സാഹിത്യ നഗരമായിട്ട് അംഗീകരിക്കപ്പെട്ട നഗരമാണ് കോഴിക്കോട്. എന്തൊക്കെയാണ് പറഞ്ഞത്? ലോകാരോഗ്യ സംഘടനയുടെ GNAFCCയിൽ അംഗമാകുന്ന ആദ്യ നഗരം കൊച്ചി, രണ്ടാമത്തെ നഗരം കോഴിക്കോട്. കോഴിക്കോടിന് മറ്റൊരു പ്രത്യേകത 2023 യുനെസ്കോ സാഹിത്യ നഗരമായിട്ട് കോഴിക്കോടിനെ അംഗീകരിച്ചിരുന്നു.
IICAയുടെ Director General, Chief Executive Officer എന്നീ ചുമതലകൾ ഏറ്റെടുത്തത് ആരാണ്? IICAയുടെ Director General, Chief Executive Officer എന്നീ ചുമതലകൾ ഏറ്റെടുത്തത് ആരാണ്? ജ്ഞാനേശ്വർ കുമാർ സിംഗ്. ജ്ഞാനേശ്വർ കുമാർ സിംഗ്. ഇന്ത്യയിലെ ആദ്യ AI data centre park സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ AI data centre park Nava Raipur ആണ്. ഛത്തീസ്ഗഡിലെ നവറായ്പൂർ, അവിടെയാണ് ഡേറ്റാ സെൻറ്റർ പാർക്ക് വരുന്നത്. AI data centre park. AI, cloud computing, data analytics തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന വിധത്തിലാണ് AI data centre park നവറായ്പൂരിൽ ക്രമീകരിക്കുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത യോഗ ഗുരു. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്തനായ യോഗ ഗുരു ആരാണ്? സ്വാമി ശിവാനന്ദ സരസ്വതി. സ്വാമി ശിവാനന്ദ സരസ്വതിയാണ് പ്രശസ്തനായി ഈയിടയ്ക്ക് അന്തരിച്ച യോഗ ഗുരു. 2022-ല് ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. 2022-ൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് കൂടുതൽ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം നടന്നത് എന്നാണ്? 2025 മെയ് 2-നാണ്. ഉദ്ഘാടനം ചെയ്തതാരാണ്? കമ്മീഷനിങ് ചെയ്തതാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. 2025-26-ലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ തലവൻ. 2025-26-ലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ തലവൻ ആരാണ്? ആരാണ്? സഞ്ജയ് ജയ്സ്വാൾ ആണ്. സഞ്ജയ് ജയ്സ്വാൾ. യോഗ മഹോത്സവ് 2025 നടന്നത് എവിടെയാണ്? യോഗ മഹോത്സവ് 2025 നടന്നത് നാസിക്കിലാണ്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ. അടുത്തത് വീണ്ടും സിന്ദൂറുമായിട്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മാക്സിമം ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് മാത്രമായിട്ട് മറ്റൊരു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. കാരണം ഇനിയുള്ള പരീക്ഷകളിൽ AI, operation Sindoor ഇതൊക്കെ ഉറപ്പായിട്ടും ചോദ്യം വരാവുന്ന മേഖലകളാണ്. ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിംഗ് കമാൻഡർ ആയിരുന്ന വനിതയാരാണ്? ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിംഗ് കമാൻഡർ ആയിരുന്ന വനിത വ്യോമിക സിംഗ് ആണ്. ആരാണ്? വ്യോമിക സിംഗ്. വ്യോമസേനാംഗമാണ് വ്യോമിക സിംഗ്. നമുക്ക് പഠിക്കാൻ നല്ല എളുപ്പമാണ് അല്ലേ? വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വ്യോമസേനയിൽ, ഇതെല്ലാം വായാണ്. ഉത്തർപ്രദേശ സ്വദേശിനിയാണ് ആര്? വ്യോമിക സിംഗ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശാണ്. സംസ്ഥാനം കൂടെ നോക്കി വെക്കുക. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുക എന്നുള്ളതാണ്. തീവ്രവാദ പ്രവർത്തനം തടയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മുന്നേറ്റമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ അവതരിപ്പിക്കുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ഒരു മുൻ ചെയർപേഴ്സൺ 2025 മെയ്യിൽ അന്തരിച്ചിരുന്നത് നോക്കി വെക്കുക. ആരാണ്? ഡോക്ടർ ഗിരിജ വ്യാസ് ആണ്. ഡോക്ടർ ഗിരിജ വ്യാസ്. മറ്റൊരു പ്രത്യേകതയുണ്ട്. ഡോക്ടർ ഗിരിജ വ്യാസ് ആരായിരുന്നു? ഒരു മുൻ കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്ര മന്ത്രിസ്ഥാനം വഹിച്ച വ്യക്തിയാണ് ഗിരിജ വ്യാസ് എന്ന് പറയുന്നത്. ട്രിനിഡാഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായി പുനർനിയമിക്കപ്പെട്ടത് ആര്? ആരാണ്? കമല പ്രസാദ് ബിസെസർ. കമല പ്രസാദ് ബിസെസർ ആണ് ട്രിനിഡാഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായിട്ട് പുനർനിയമിക്കപ്പെട്ടിരിക്കുന്നത്. IMFന്റെ 2025 വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് പ്രകാരം സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ ലോകത്ത് 4-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. എന്താണ്? IMFന്റെ 2025 വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് പ്രകാരം സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? നാലാമതാണ്. ആദ്യ ദേശീയ മധ്യസ്ഥ സമ്മേളനത്തെക്കുറിച്ചുള്ളതാണ് അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ആദ്യ ദേശീയ മധ്യസ്ഥ സമ്മേളനം, ഒരുപക്ഷെ അതുകൊണ്ട് ചോദിച്ചേക്കാം. പ്രഥമ മധ്യസ്ഥ സമ്മേളനമാണല്ലോ. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ എന്തിനു വേണ്ടിയാണ് കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുക? ഇതിന് നേതൃത്വം കൊടുത്തത്, ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ്. ഡൽഹി ആയിരുന്നു ഇത് നടന്ന ലൊക്കേഷൻ, സ്ഥലം ഡൽഹി ആയിരുന്നു. അപ്പോൾ ഡൽഹിയിൽ പ്രഥമ ദേശീയ മധ്യസ്ഥ സമ്മേളനം നടന്നു. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പ്രസിഡന്റ് ദ്രൗപദി മുർമു ആയിരുന്നു. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുകയാണ് ഈ ദേശീയ മധ്യസ്ഥ സമ്മേളനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. 2025 പത്മപ്രഭ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണന് ലഭിച്ചു. ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025 പത്മപ്രഭ പുരസ്കാരം. 2024 ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. റഫീഖ് അഹമ്മദിന്. ഇന്ത്യയുടെ മാധ്യമ വിനോദ മേഖലയെ ആഗോള ശക്തി കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടന്ന സമഗ്ര ഉച്ചകോടി. ഇപ്പോൾ ഇന്ത്യയിൽ അടുത്തിടെ നടന്ന ഒരു സമഗ്ര ഉച്ചകോടി വേവ് 2025 എന്നുള്ളതാണ്. വേവ്സ് 2025 ലക്ഷ്യം എന്താണ്? ഇന്ത്യയുടെ മാധ്യമ വിനോദ മേഖലയെ ആഗോള ശക്തി കേന്ദ്രമാക്കി മാറ്റുക, ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ഉച്ചകോടിയുടെ ലക്ഷ്യം. വേവ്സ് 2025 എന്താണ് വേവ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? World Audio Visual and Entertainment Service എന്നുള്ളതാണ്. World Audio Visual and Entertainment Service. 2025 May 1-നാണ് ഇത് നടന്നത്. ആ ദിവസം കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. ആദ്യ ഓക്കെ, 2025 മെയ് 1.
ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത real time forest alert system അവതരിപ്പിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിതമായിട്ടുള്ള real time forest alert system അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അടുത്തത് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം. അപ്പോൾ പുതിയൊരു സാഹിത്യ പുരസ്കാരം കൂടി നമുക്ക് പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം? കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ്. സമ്മാനത്തുക പഠിക്കുക, 25,000 രൂപ. 25,000 രൂപയാണ് സമ്മാനത്തുക. എന്നാണ് കുഞ്ചൻ ദിനം? മെയ് 5 കുഞ്ചൻ ദിനം. മെയ് 5 കുഞ്ചൻ ദിനം. ഓക്കെ, മുകുന്ദന് ലഭിച്ചു. 2025 ലഭിച്ചത് മുകുന്ദനാണ്. 25,000 സമ്മാനത്തുക. ഇത് പ്രഥമ പുരസ്കാരമാണ് 2025 നൽകിയത്. കുഞ്ചൻ ദിനം മെയ് 5-നാണ്. ഓക്കെ, കേരളത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായിട്ട് ചുമതലയേറ്റിരിക്കുന്നത് എ ജയതിലക്. എ ജയതിലകാണ് കേരളത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായിട്ട് സ്ഥാനമേറ്റിരിക്കുന്നത്. അന്താരാഷ്ട്ര തൊഴിലാളി ദിനം എല്ലാവർക്കും അറിയാം അല്ലേ? മെയ് ദിനം, മെയ് 1 അന്താരാഷ്ട്ര തൊഴിലാളി ദിനം മെയ് 1 പക്ഷേ നമുക്ക് കുറച്ചുകൂടി നോക്കി വയ്ക്കേണ്ടത് 1889 യൂറോപ്പിലാണ് മെയ് ദിനം ആചരിച്ചു തുടങ്ങിയത്. അതൊന്ന് നോക്കി വയ്ക്കുക. 1889 മുതൽ യൂറോപ്പിലാണ് മെയ് ദിനം ആചരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കാൻ വ്യോമിക സിംഗിനൊപ്പം പ്രവർത്തിച്ച വനിതയാര്? ഓക്കെ, രണ്ട് വനിതകളാണ് എന്ത് ചെയ്തത്? ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ പ്രവർത്തിച്ചത് അല്ലേ, അതിൻ്റെ ആരംഭ ഭാഗത്ത്. ആരാണ്? സോഫിയ ഖുറേഷിയാണ്. ഗുജറാത്തുകാരിയായ സോഫിയ ഖുറേഷി എന്ന കരസേന അംഗമാണ് വ്യോമിക സിംഗിനൊപ്പം ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രവർത്തിച്ചത്. സോഫിയ ഖുറേഷി. രണ്ടുപേരുകളെ വ്യക്തമായി പഠിക്കുക, വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. വ്യോമിക സിംഗ് വ്യോമസേനയിലേതാണ്, സോഫിയ ഖുറേഷി കരസേനയിലേതാണ്. രണ്ട് മാറില്ല അല്ലേ? വ്യോമിക വ്യോമസേന, ഖുറേഷി കരസേന. ഐക്യരാഷ്ട്രസഭ വെസക് ദിനം ആചരിക്കുന്നത് എന്നാണ്? വെസക് ദിനം. വെസക് ദിനം എന്ന് പറയുന്നത് മെയ് മാസത്തിലെ പൗർണമി ദിനമാണ്. മെയ് മാസത്തിലെ പൗർണമി ദിനമാണ് വെസക് ദിനം. ഇതിനൊരു പ്രത്യേകതയുള്ളത് BC 623 Vesak ദിനത്തിലാണ് ബുദ്ധൻ ജനിച്ചത്. ഓക്കെ, BC 623 Vesak ദിനത്തിലാണ് ബുദ്ധൻ ജനിച്ചത്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ വെസക് ദിനം ആചരിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്തത്, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എത്ര ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്? 2025 മെയ് 7-ന് വ്യോമിക സിംഗിൻ്റെയും സോഫിയ ഖുറേഷിയുടെയും നേതൃത്വത്തിൽ 9 ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്തത്. എത്രയാണ്? 9. ഓക്കെ അല്ലേ?
അടുത്തത്, അടുത്തിടെ പ്രസിദ്ധീകരിക്കപ്പെട്ട ശ്രീനിവാസ രാമാനുജന്റെ കഥ പറയുന്ന പുസ്തകം ഏതാണ്? ഗണിതശാസ്ത്രജ്ഞനാണല്ലേ, പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ രാമാനുജൻ. അദ്ദേഹത്തിന്റെ കഥ പറയുന്ന ഒരു പുസ്തകം അടുത്തിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിന്റെ പേരാണ് Ramanujan Journey of a Great Mathematician. Journey of a Great Mathematician എന്നുള്ളതാണ്. ഓക്കെ, അത് നോക്കി വെക്കുക. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന്റെ പുതിയ ഗവേഷണ വികസന ഡയറക്ടർ. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന്റെ പുതിയ ഗവേഷണ വികസന ഡയറക്ടറാണ് ആർ ഹരികുമാർ. ആർ ഹരികുമാർ. മെയ്യിൽ അന്തരിച്ച മുൻനിര സാക്ഷരത അഭിഭാഷകർ മലയാളിയാണ് കേട്ടോ. മെയ്യിൽ അന്തരിച്ച മലയാളിയായ മുൻനിര സാക്ഷരത അഭിഭാഷകയാണ് RV Rabiya. RV Rabiya. ഇവർക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാര ജേതാവാണ് RV Rabiya. Okay, അപ്പോൾ മെയ് മാസം 1 മുതൽ 7 വരെയുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മളിപ്പോൾ നോക്കിയത്. അടുത്ത വീക്കിന്റെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ മാസത്തെ കാണാനുള്ളവർ കാണാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.